ഹായ്. അപ്പോൾ ഇന്ന് അവൻ ഇന്നത്തെ ഡ്രസ്സ് എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാണ് അവൻ വീഡിയോയിൽ വന്നിരിക്കണതും.
നടൻ ബാലയുടെ മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ യൂട്യൂബ് ചാനലും എലിസബത്ത് തുടങ്ങിയിരുന്നു. മാനസികാരോഗ്യം, മോട്ടിവേഷൻ സ്പീച്ചുകൾ, വ്ലോഗുകൾ, ഷോർട്സുകൾ എന്നിവ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ എലിസബത്ത് പ്രദർശിപ്പിക്കാറുണ്ട്. ബാലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം അഹമ്മദാബാദിലേക്ക് പോയ എലിസബത്ത് ഇപ്പോൾ അവധിക്കായി നാട്ടിലെത്തിയിട്ടുണ്ട്. എലിസബത്ത് യൂട്യൂബിൽ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിവാഹ വസ്ത്രത്തിലാണ് എലിസബത്ത് വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ബാലയുമായുള്ള വിവാഹശേഷം നടന്ന സൽക്കാര ചടങ്ങിൽ ചുവന്ന നിറത്തിലുള്ള ഹെവി ലെഹങ്കയായിരുന്നു എലിസബത്ത് ധരിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിൽ എലിസബത്തിനെ ആദ്യമായി കാണുന്നതും ആ വിവാഹ വസ്ത്രത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ടര വർഷം കഴിഞ്ഞിട്ടും ഒരിക്കൽ പോലും ആ വിവാഹ വസ്ത്രം എലിസബത്ത് വീണ്ടും ധരിച്ചിരുന്നില്ല. ശരീരഭാരം കുറഞ്ഞതിനാലാണ് എലിസബത്ത് വീണ്ടും ആ വിവാഹ വസ്ത്രം ധരിച്ചത്. ഈ ഡ്രസ്സിലാകും യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലുമുള്ള ആളുകൾ എന്നെ കൂടുതലും കണ്ടിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് പിന്നീട് ഈ ഡ്രസ്സ് എനിക്ക് കൊള്ളാതായി. കാരണം ഞാൻ പിന്നീട് തടി വെച്ചു. ഇപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ലൂസാണ്. പഴയ ഡ്രസ്സിൽ എനിക്ക് കയറുന്നത് ഞാനിപ്പോൾ വീണ്ടും തപ്പിയെടുത്തിട്ടുണ്ട്. വീട്ടിലായതിനാൽ ഒരുപാട് സമയമുണ്ട്. പുറത്തു പോകാനും കഴിയുന്നില്ല. അതിനുള്ള എനർജി എനിക്കില്ല. അങ്ങനെ തപ്പിയെടുത്തപ്പോഴാണ് ഈ ഡ്രസ്സും എനിക്ക് കിട്ടിയത്. അന്ന് നല്ല മേക്കപ്പൊക്കെ ചെയ്താണ് ഈ ഡ്രസ്സ് ധരിച്ചിരുന്നത്. ഇപ്പോൾ ഇത് വീണ്ടും ധരിച്ചപ്പോൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. അടുത്ത നവരാത്രിക്ക് ഈ ഡ്രസ്സ് ധരിച്ച് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ് എലിസബത്ത് പറഞ്ഞത്. എന്നാൽ വിവാഹത്തിന് ധരിച്ച ലെഹങ്കയാണെന്ന് എലിസബത്ത് എവിടെയും എടുത്തു പറയുന്നില്ല. വീഡിയോ വൈറലായതോടെ വിവാഹ വസ്ത്രമല്ലേയെന്ന് ചോദിച്ച് നിരവധി പേർ എത്തി. ബാല അടുത്തിടെ വീണ്ടും വിവാഹിതനായിരുന്നു. മുറപ്പെണ്ണ് കോകിലയെയാണ് താരം വിവാഹം ചെയ്തത്. വിവാഹത്തിന് ശേഷം കൊച്ചി വിട്ട ബാല ഇപ്പോൾ വൈക്കത്താണ് താമസം.